വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റെ marco. എന്നാൽ പ്രതീക്ഷിച്ചതിനും അപ്പുറം പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ചിത്രത്തിന് ലഭിക്കുന്നത്. ആദ്യ ദിവസം തന്നെ മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ പിടിച്ചുപറ്റാനായി ചിത്രത്തിന്. നിരവധി മലയാളം ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചൊരു വർഷം കൂടിയായിരുന്നു ഇത്. ഈ വർഷം അവസാനിക്കും മുൻപ് എത്തിയ marco വലിയ വിജയത്തിലേക്കാണ് കുതിക്കുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വമ്പൻ ഹൈപ്പോടെ എത്തിയ ചിത്രം ത്രസിപ്പിക്കുന്ന തിയേറ്റർ അനുഭവമായിരുന്നു പ്രേക്ഷകർക്ക് നൽകിയത്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിലാണ് ചിത്രം എത്തിയത്. പേരിനോട് നൂറ് ശതമാനം കൂറു പുലർത്തുകയാണ് ചിത്രം. ഹനീഫ് അദീനിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഇപ്പോഴത്തെ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലും ചരിത്രം കുറിക്കുകയാണ് ചിത്രം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റ ടിക്കറ്റുകളുടെ എണ്ണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റിലീസ് ദിനം രാത്രി മണിക്കൂറിൽ പതിനാലായിരം ടിക്കറ്റുകൾ വരെ മാർക്കോയുടേതായി വിറ്റിരുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ചിത്രം ബുക്ക് my ഷോയിൽ വിറ്റിരിക്കുന്നത്. ബുക്ക് my show റേറ്റിംഗിലും ചിത്രം മുന്നിൽ തന്നെയാണ്. പത്തിൽ ഒൻപത് ദശാംശം ഒന്നാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ്. പതിനയ്യായിരത്തിലധികം വോട്ടുകൾ ലഭിച്ചതിനുള്ള ശരാശരി റേറ്റിംഗാണ് ഇത്. ആദ്യ ദിനത്തിൽ മികച്ച ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് പത്ത് ദശാംശം എട്ട് കോടിയാണ്. ചിത്രം കേരളത്തിൽ നിന്ന് നാല് ദശാംശം അഞ്ച് കോടിയോളം നേടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് ഇത്. ഇതോടെ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ആദ്യ ദിനം മുതൽ റെക്കോർഡ് കളക്ഷൻ നേടിയ ചിത്രം വരും ദിവസങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.